Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവസന്നദ്ധിയിൽ അവിടുത്തെ വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സുമൊക്കെ ഒന്ന് ശാന്തമാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതം നിന്നോടൊന്ന് ചേർന്ന് സഞ്ചരിക്കാൻ, ഹൃദയത്തെ അങ്ങയിലേക്കൊന്ന് ചേർത്ത് വയ്ക്കാൻ, ഈ തിരക്കുകളുടെ ലോകത്തിൽ തിരക്കില്ലാത്ത അങ്ങയോടുകൂടെ ശാന്തമാകാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ നല്ല അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മ ഞങ്ങളെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കണമേ. ആമേൻ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം 66 17, 18, 19, 20 തിരുവചനങ്ങൾ ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുകയാണ്. 66-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നു: ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് തള്ളിക്കളഞ്ഞില്ല. ദൈവം നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയുന്നില്ല. വചനം പറയുന്നു, അവിടെ ഞാൻ എൻ്റെ അധരം കൊണ്ട് ഉച്ചത്തിൽ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും, അധരം കൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തും. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നെങ്കിൽ കർത്താവ് അത് കേൾക്കുമായിരുന്നില്ല. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ ഹൃദയം ശുദ്ധമാക്കണമെന്നർത്ഥം. ഹൃദയത്തിൽ ശുദ്ധത കുടിയിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമായിരുന്നില്ല, സങ്കീർത്തകൻ പറയുകയാണ്. അപ്പൊ ഹൃദയത്തെ ശുദ്ധമാക്കുക എന്നുള്ളത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ക്രിസ്ത്യാനിക്ക് ഒരു ജീവിതമേ ഉള്ളൂ, അത് ആത്മീയ ജീവിതമാണ്. ഹൃദയം നിർമ്മലമായിരിക്കുക, ഹൃദയത്തെ സൂക്ഷിക്കുക. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകത്തിൽ 11-ാമത്തെ അധ്യായത്തിൻ്റെ 13, 14 വചനങ്ങൾ ഇങ്ങനെ പറയുന്നത്. ജോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 13 തുടങ്ങി 17 വരെയുള്ള വചനങ്ങൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു.
ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പല വിചാരത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറയില്ലേ? പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അപ്പടി പല വിചാരമാണ്. വചനം പറയുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണം, എന്നിട്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കണം. കരങ്ങൾ ഉയർത്തിയാൽ മാത്രം പോരാ, അധരം ചലിപ്പിച്ചാൽ മാത്രം പോരാ, ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണം. അപ്പം നമ്മുടെ കേന്ദ്രം എന്ന് പറയുന്നത് ക്രിസ്തു കേന്ദ്രീകൃതമാണ്, കേന്ദ്രത്തിലായിരിക്കണം. ഹൃദയം ദൈവത്തിൽ അങ്ങ് ആണെന്ന് ഉറപ്പുവരുത്തണം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ. അത് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കുടുംബത്തിൽ ഒരുമിച്ചിരിക്കുമ്പോഴും വ്യക്തിപരമായി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ഇരിക്കുമ്പോഴും സമൂഹമായി നമ്മളെ കുടുംബ കൂട്ടായ്മകളിൽ ഇരിക്കുമ്പോഴും ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോഴും ഇതര പ്രാർത്ഥനകൾ അഭ്യസിക്കുമ്പോഴുമൊക്കെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണം. അങ്ങനെ ദൈവത്തിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, ജോബ് പറയാണ്, നിന്റെ കൈകൾ അകൃത്യം ചെയ്യുന്നതെങ്കിൽ അത് നീക്കിക്കളയുക. അപ്പോൾ ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ച് കരങ്ങൾ ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് വചനം. ഒന്ന്, നിന്റെ കൈകൾ അകൃത്യം ചെയ്യുന്നതെങ്കിൽ അത് നീക്കിക്കളയണം. കരങ്ങൾ കൊണ്ട് അകൃത്യം ചെയ്യുന്നുണ്ടോ? ഈ കരങ്ങൾ മറ്റുള്ളവർക്ക് വേദനയ്ക്ക് കാരണമാകുന്നുണ്ടോ? ഈ കരങ്ങൾ അനീതിക്കും അക്രമത്തിനും കാരണമാകുന്നുണ്ടോ? എങ്കിൽ അത് നീക്കിക്കളയണം. ആദ്യമേ നിന്റെ ഹൃദയം ശുദ്ധമാകണം, കരങ്ങൾ ശുദ്ധമാകണം. രണ്ട് വചനം പറയുന്നു, നിന്റെ കൂടാരത്തിൽ ദുഷ്ടത കുടിപ്പാർക്കാതിരിക്കട്ടെ. നിന്റെ കൂടാരത്തിൽ, ഏതാണ് ഈ കൂടാരം? അത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ ഹൃദയം വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ കൂടാരം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയമാണ്. ഈ ഹൃദയത്തിൽ ദുഷ്ടത കുടിപ്പാർക്കാതിരിക്കട്ടെ. ദുഷ്ട മനസ്സെന്ന് പറയില്ലേ നമ്മൾ? ചിലർ പറയൂ, ഓ എന്തൊരു ദുഷ്ടനാണ് ആ മനുഷ്യൻ. എന്തുകൊണ്ടാണ് എന്തൊരു ദുഷ്ടനാണെന്ന് പറയുന്നത്? അങ്ങനെ ചിലരെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. ദുഷ്ടതയ്ക്ക് വേണ്ടി മാത്രം ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ചിലരെയൊക്കെ നോക്കിയിട്ട് പറയും, എന്തൊരു ദുഷ്ടനാണ് ആ മനുഷ്യൻ, എന്തൊരു ദുഷ്ടത്തരമാണ് ആ കാണിക്കുന്നത്. അങ്ങനെ ദുഷ്ടതയെക്കുറിച്ച് പറയാറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരുപക്ഷെ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 20 തുടങ്ങി 23 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ഈശോ പറയുന്ന കാര്യം നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ അശുദ്ധമാക്കുന്നത് അത് അവൻ്റെ ഉള്ളിൽ നിന്ന്, അവൻ്റെ തന്നെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഞാൻ അശുദ്ധമാകുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ചില തിന്മ പ്രവർത്തികൾ കൊണ്ടാണ്. എന്തൊക്കെയാണത്? വചനം പറയുന്നു, എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഒരു 13 കൂട്ടം കാര്യം ഈശോ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പുറപ്പെടുന്നത് ഒരുവൻ്റെ ഉള്ളിൽ നിന്നാണ്. ഇതെല്ലാം ഉള്ളിൽ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് നടക്കുന്ന മനുഷ്യനെ നോക്കിയിട്ടാണ് സമൂഹം പറയുന്നത്, എന്തൊരു ദുഷ്ടനാണ് ആ മനുഷ്യൻ. വചനം ഓർമ്മിപ്പിക്കുന്നു, ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മെ അശുദ്ധമാക്കാൻ പുറമേ നിന്ന് ഒരാൾക്കും സാധ്യമല്ല, ഒരു സംഭവത്തിനും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, പുറത്ത് ആർക്കൊക്കെ നമ്മൾ എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞാലും അതുകൊണ്ടായിരിക്കാം ഈശോ ഇങ്ങനെ പറഞ്ഞത്, നിന്നെ കൊല്ലാൻ കഴിയുന്നവനെ, ഒരുപക്ഷെ ഈ ശരീരത്തിൽ നിന്നെ മുറിപ്പെടുത്താൻ നിന്നെ കൊല്ലാം, അങ്ങനെയുള്ളവരെ നീ ഭയപ്പെടേണ്ട. നിന്നെ കൊല്ലുന്ന വ്യക്തികളെ നീ ഭയപ്പെടേണ്ട. അതാണല്ലോ ലാസ്റ്റ്, ജീവനെ അപഹരിക്കുക. അപ്പോൾ അതുവരെയുള്ള ആരെ നീ ഭയപ്പെടേണ്ട. എന്നാൽ ഭയപ്പെടേണ്ടത് ആരെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞ് ഈശോ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ കൊന്നത് ശേഷം നരകത്തിലേക്ക് എറിയാൻ കഴിയുന്നവനെ നിങ്ങൾ ഭയപ്പെടുവേൻ. നരകത്തിലേക്ക് എറിയാൻ കഴിയുന്നവൻ, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൻ്റെ പ്രവർത്തനം അനുസരിച്ച് നിത്യജീവനിലേക്ക് നമ്മെ വിളിക്കാൻ കഴിയുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദൈവമാണ്. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ദൈവം നമ്മെ വിധിക്കുമ്പോൾ നമ്മെ നിത്യ അന്ധകാരത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക് തള്ളിയിടാൻ കഴിയുന്ന ഏക വ്യക്തി ദൈവമാണ്. ദൈവത്തെ മാത്രം ഭയപ്പെട്ടുകൊള്ളുക. അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിൽ എന്ത് മുറിവുണ്ടാക്കിയാലും ഈ ജീവനെ തന്നെയും എടുത്താലും എൻ്റെ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് വിശുദ്ധാത്മാക്കൾ പറയുക. പ്രിയപ്പെട്ടവരെ, ആത്മാവിനെ നശിപ്പിക്കാൻ നമുക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നമ്മുടെ ഉള്ളിൽ കിടന്ന് നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാൻ വേറെ പുറമേ നിന്ന് ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും സാധ്യമല്ല. അത് നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. എൻ്റെ ആത്മാവ് നഷ്ടമാകണമെങ്കിൽ അത് ഞാൻ ശ്രമിക്കണം. എൻ്റെ ഉള്ള അശുദ്ധമാകണമെങ്കിൽ ഞാൻ ശ്രമിക്കണം. ഞാനല്ലാതെ മറ്റൊരാൾക്കും എൻ്റെ ഉള്ളിനെ അശുദ്ധമാക്കാൻ സാധ്യമല്ല. അപ്പോൾ എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കണമെങ്കിൽ അത് ഞാൻ തന്നെ ശുദ്ധമാക്കണം. അത് അശുദ്ധമാകുന്നത് എൻ്റെ തന്നെ അശ്രദ്ധ കൊണ്ടും. അപ്പോൾ ഈശോ പറയുന്ന വചനം നമുക്ക് നമ്മുടെ ധ്യാന വിഷയമാക്കണം. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക.
അപ്പോൾ ഒരു മനുഷ്യൻ ദുഷ്ടത പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ ദുഷ്ടത സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ ദുഷ്ടത ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയുടെ ഉള്ളിൽ ദുഷ്ടത കുടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആർക്കും പുറമേ നിന്ന് നമ്മെ അശുദ്ധമാക്കാൻ സാധ്യമല്ല. പക്ഷെ നമ്മൾ എങ്ങനെയോ നിർഭാഗ്യവശാൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അവൻ കാരണമാണ് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്, അവൻ കാരണമാണ് എൻ്റെ കുഞ്ഞ് വഴിതെറ്റിപ്പോയത്, അവൻ കാരണമാണ്, അല്ലെങ്കിൽ അവൾ കാരണമാണ് എൻ്റെ കൊച്ച് അങ്ങനെയായത്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പഴിക്കാനുള്ളൊരു പ്രവണത നമ്മിലുണ്ട്. എന്നാൽ സത്യം എന്താണ്? തിന്മ എന്ന് പറയുന്നത് ഒരാളുടെ ഉള്ളിൽ കയറിയിട്ട് ഒരതിനെ അശുദ്ധമാക്കാൻ സാധ്യമല്ല. നമ്മുടെ മനസ്സില്ലാതെ, നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു തിന്മയ്ക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് തിന്മയായിട്ടുള്ളതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇപ്പം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അതിന് ഹൃദയത്തിൽ ദുഷ്ടതയുണ്ടെങ്കിൽ അതിനെ കഴുകിക്കളയണമെന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 2-ാമത്തെ Thiruvachanam പറയുന്നു, അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. എപ്പോഴും ചിലരുടെ അധരത്തിൽ പ്രാർത്ഥനയുണ്ടാവും, ഹല്ലേലൂയ പറയും, സ്തുതിപ്പാകാം, വലിയ പ്രാർത്ഥനകളൊക്കെ നടത്തും. പക്ഷേ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലെയാണെന്ന് വചനം പറയുന്നു. അവരുടെ നാവിൽ എപ്പോഴും അത് ദൈവസ്തുതിയുണ്ട്, എന്നാൽ ഹൃദയം അവിടെ ദൈവത്തിന് സ്ഥാനമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 13-ാമത്തെ Thiruvachanam പറയുന്നു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമങ്ങളാണ്. അപ്പോൾ വചനം അദ്ദേഹം പ്രവാചകൻ വേദനയോടെ പറയുന്ന, പ്രവാചകനിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്. ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കും. ദൈവമേ, വാക്കുകൾ ഒക്കെ ദൈവസന്നിധിയിലാണ്, ദൈവത്തോട് ചേർന്നിരിക്കും വാക്കുകൾ കൊണ്ട്. എന്നിട്ട് അധരം കൊണ്ട് അവർ ആരാധിക്കും. ആരാധനയുടെ വാക്കുകൾ, പ്രാർത്ഥനകളൊക്കെ ഉതിരിടും, നമ്മൾ ആരാധന ഗീതങ്ങൾ പാടും, അധരം കൊണ്ട് ഒക്കെ ദൈവസ്തുതിയുണ്ട്, ആരാധനയുണ്ട്. എന്നാൽ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമങ്ങളാണ്. കുഞ്ഞിലെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വല്യപ്പച്ചൻ വല്യമ്മച്ചി പറഞ്ഞു തന്ന, ചൊല്ലിത്തന്ന, പഠിപ്പിച്ചിട്ടുള്ള ചില ഭക്താഭ്യാസങ്ങളുണ്ട്. കൈകൂപ്പി നിൽക്കണം, കണ്ണടച്ച് നിൽക്കണം, മുട്ടുകുത്തണം, ഇങ്ങനെ തുടങ്ങി. അതൊന്നും ഇന്നില്ല, അത് വേറെ കാര്യം. എങ്കിലും ചില ഇതെല്ലാം പഠിപ്പിച്ച ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ മനപ്പാഠമാക്കിയ കുഞ്ഞിലെ തന്നെ ആരോ പറഞ്ഞ് ചൊല്ലിക്കൊടുത്ത് ചെയ്യിപ്പിച്ചതും പറഞ്ഞതുമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തില്ല? ഹൃദയമില്ല. ഹൃദയമില്ല. ഭക്തിയിൽ ഹൃദയമില്ല, പ്രാർത്ഥനയിൽ ഹൃദയമില്ല, സ്നേഹത്തിൽ ഹൃദയമില്ല, വിശ്വാസത്തിൽ ഹൃദയമില്ല. ഹൃദയം എവിടെയോ പോയി. ഹൃദയം ആർക്കോ കൊടുത്തു. ഹൃദയത്തിൽ തിന്മ കുടിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ തിന്മയ്ക്ക് സ്ഥാനം കൊടുത്താൽ അതാദ്യമേ കയറി പിടിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ഇത്തിൽക്കണ്ണി കണ്ടിട്ടില്ലേ നമ്മൾ? ഒരു നല്ല ഫലം തന്നിരുന്ന വൃക്ഷം ഒരു ഇടവേളയിൽ അതിലൊരു ഇത്തിക്കണ്ണി പിടിച്ചു കയറി, അതിങ്ങനെ കയറി അടിയിലൊന്നും ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയിട്ട് ആ മരത്തിൻ്റെ കാതലിനെ പിടിക്കാൻ തുടങ്ങും. ആ മരത്തെ അത് അള്ളിപ്പിടിക്കും. അള്ളിപ്പിടിച്ചിട്ട് അവിടെ ഇരുന്ന് ജലം ലവണങ്ങൾ വലിച്ചെടുക്കാൻ തുടങ്ങും. ആദ്യ നാളുകളിലൊക്കെ ഈ ഫലസമൃദ്ധിയുള്ള വൃക്ഷത്തിൽ ഇത്തിൽക്കണ്ണി പിടിച്ചാൽ നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല, എന്തൊരു ചെടി കയറിയിരിക്കുന്ന പോലെ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഫലദായകമായിരുന്ന ആ വൃക്ഷം തൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതൊക്കെ കുറയ്ക്കാൻ തുടങ്ങും. കുറഞ്ഞു കുറഞ്ഞു വരും. ഇല ചൂടി നിന്നിരുന്ന വൃക്ഷം ഇലകളൊക്കെ പൊഴിക്കാൻ തുടങ്ങും. അതിങ്ങനെ ശുഷ്കിക്കാൻ തുടങ്ങും. നല്ല തളിർപ്പുണ്ടായിരുന്ന, പച്ചപ്പുണ്ടായിരുന്ന, തടിച്ചു കൊഴുത്തിരുന്ന വൃക്ഷം ഉണങ്ങാൻ തുടങ്ങും. എന്താ സംഭവം? ഇത്തിൽ കണ്ണി കയറി അതിനെ വളർത്തുന്ന അതിലെ ഫലത്തെ അതില്ലാതെയാക്കി. അതിനെ വളർത്തുന്ന ജലാംശത്തെ വലിച്ചെടുത്തു. എന്നിട്ട് ഇത്തിൽ കണ്ണി തഴച്ചു വളർന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടെ നിന്ന് കൃപകൾ സ്വീകരിക്കുകയും ചെയ്തിട്ട് ആ കൃപയോട് സഹകരിച്ചൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നപ്പോൾ എവിടെയൊക്കെയോ തിന്മയാകുന്ന ഇത്തിൽ കണ്ണി നമ്മുടെ ഉള്ളിലേക്ക് കയറി. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മോഷണത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ദുശ്ചിന്തകളുടെയും പരസംഗത്തിൻ്റെയും മോഷണത്തിൻ്റെയും ഒക്കെ അസൂയയുടെയും ദൂഷണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മൂഢതയുടെയും ഭോഗാസക്തിയുടെയും ഒക്കെ ഇത്തിൽ കണ്ണികൾ നമ്മെ പിടിച്ചടക്കി. അത് തിരിച്ചറിയാതെ പോയി. കൊച്ചു കൊച്ചു പാപങ്ങളിലൂടെ അതിനെ ഒന്ന് ആഴപ്പെടാൻ തുടങ്ങി. ഇന്ന് അഹങ്കാര തിമിർപ്പിൽ നടക്കുകയാണ്. എന്തൊരു ദുഷ്ടനാണ് ആ മനുഷ്യൻ, ഈ പദത്തിലേക്ക് നമ്മെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ Vachanam പറയുന്നു, ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിക്കണം, ഹൃദയത്തെ ഒന്ന് കൊടഞ്ഞെടുക്കണം, ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കണം. നമ്മൾ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ കൊണ്ടുവന്നിട്ട് ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളെ കഴുകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തു കേന്ദ്രീകൃതമാക്കാൻ നമ്മുടെ ജീവിതത്തെ ഒന്ന് വെച്ചു കൊടുക്കണം. കർത്താവിനോട് ചേർത്തൊന്ന് വെക്കണം. ഹൃദയത്തെ ദൈവത്തിലൊന്ന് ഉറപ്പിച്ച് നിർത്തണം.
വിശുദ്ധ പാസ്കൽ ബെലിയോൺ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തോട് നിങ്ങളുടെ ഹൃദയം ശിശുവിൻ്റേത് പോലെയാകണം. ദൈവസന്നദ്ധിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ശിശു സഹജമാകട്ടെ. ആശ്രയിക്കുന്ന, ശരണപ്പെടുന്ന ഒരു നിഷ്കളങ്കതയുടെ ഒരു ഭാവം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാവം ഉണ്ടാകട്ടെ. നിങ്ങളുടെ അയൽക്കാരോട് നിങ്ങളുടെ ഹൃദയം അമ്മയുടേത് പോലെയാകട്ടെ. നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ അരികിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാവം ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടെന്നതുപോലത്തെ ഒരു ഭാവം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയരട്ടെ. നിങ്ങളോട് നിങ്ങളുടെ ഹൃദയം ഒരു ന്യായാധിപൻ്റേതുപോലെയുമാകണം. അവിടെ കരുണ കാണിക്കല്ലേ. ഒരു ന്യായാധിപൻ യഥാർത്ഥമായി വിധി പ്രസ്താവിക്കുന്ന, സത്യസന്ധമായി ധർമ്മനിഷ്ഠയോടെ നീതി പാലിക്കുന്ന ഒരു ന്യായാധിപനെ പോലെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് കാണിക്കണം. അവിടെ കോംപ്രമൈസ് പാടില്ല, അവിടെ അനുകമ്പ പാടില്ല, ആർദ്രത പാടില്ല. എന്നോട് തന്നെ ഒരു കാർക്കശ്യഭാവം. ആ കാർക്കശ്യഭാവത്തിൽ എന്തുകൂടെ വേണം? സ്നേഹം വേണം, കരുണ വേണം, മൃദുലത വേണം. പക്ഷെ കാർക്കശ്യം വെടിയരുത്, സത്യസന്ധത വെടിയരുത്, കോംപ്രമൈസ് അരുത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു യഥാർത്ഥ ഒരു ഭക്തജീവിതം നയിക്കാൻ, ഒരു ദൈവോന്മുഖമായൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധൻ അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, 86-ാം സങ്കീർത്തനം 10-11 വചനങ്ങളിൽ സങ്കീർത്തകന്റെ പ്രാർത്ഥനയാണ്, ദൈവമേ എൻ്റെ ഹൃദയത്തെ അങ്ങ് എടുത്തുകൊള്ളുക, എൻ്റെ ഹൃദയത്തെ അങ്ങ് ഏകാഗ്രമാക്കണമേ, അങ്ങേ ഭയപ്പെടാൻ തക്കവിധം എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. ദൈവഭയം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഹൃദയമൊന്ന് ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഇരിക്കുന്നതെന്നുള്ള ചിന്തയോടെ ഇരിക്കാൻ, ഏകാഗ്രമാക്കാൻ സങ്കീർത്തകൻ പറയാണ്. അല്ലെങ്കിൽ എൻ്റെ ഹൃദയം അലഞ്ഞു പോകും, ഞാൻ കാണുന്നിടത്തൊക്കെ അള്ളിപ്പിടിക്കും, കാണുന്നതിനെയൊക്കെ സ്വന്തമാക്കാൻ നോക്കും, കാണുന്നിടത്തൊക്കെ ഞാൻ ചേക്കേറും. അങ്ങനെ ചേക്കേറാതിരിക്കേണ്ടതിന് ദൈവമേ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കാൻ ദൈവഭയം എനിക്ക് തരണമേ, സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. വിശുദ്ധ അഗസ്റ്റ്യൻ മനോഹരമായ ഒരു വാചകമുണ്ട്. വിശുദ്ധ അഗസ്റ്റ്യൻ പറയുന്നു ഒരു പ്രാർത്ഥന, എത്രയോ ഹൃദ്യമാണ് ഈ പ്രാർത്ഥന. കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങ് എടുത്തുകൊള്ളുക. വേദനയോടെ പറയാണ് വിശുദ്ധൻ, എൻ്റെ ഹൃദയത്തെ അങ്ങ് എടുത്തുകൊള്ളുക. എന്താ അതിൻ്റെ കാരണം? കാരണം എനിക്കത് എടുത്തു തരാൻ കഴിയുന്നില്ല. ദൈവത്തിന് എൻ്റെ ഹൃദയത്തെ അങ്ങേക്ക് എടുത്തു തരാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ അങ്ങ് എടുത്തുകൊള്ളുക. എൻ്റെ ഹൃദയത്തെ പരിപാലിക്കുക, കാരണം എനിക്കതിനെ പരിപാലിക്കാൻ കഴിയുന്നില്ല. നീ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ഹൃദയം നിന്നിൽ ഉറച്ചിരിക്കാൻ, അതിനെ ഉറപ്പിച്ചിരുത്താൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ അങ്ങ് പരിപാലിക്കണമേ.
അങ്ങയുടെ കുരിശിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കാൻ എന്തെങ്കിലും കുരിശ് എനിക്ക് അയച്ചു തരിക. കുരിശിൻ്റെ വഴിയെ സഞ്ചരിക്കാത്തവർക്കാർക്കും കുരിശിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാവില്ല. ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ മാത്രമേ സഹിച്ചവനെ ഓർക്കുകയുള്ളൂ. സഹിക്കുന്നവരെ ഓർക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സഹനം ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, എല്ലാ സുഖവും അനുഭവിക്കുന്നവന് വേദനിക്കുന്നവൻ്റെ വേദന മനസ്സിലാവുമോ? ഇല്ല എന്നല്ലേ നമ്മൾ പറയുക. ഈശോയെ സംബന്ധിച്ച് ഇല്ല എന്ന് നമുക്ക് പറയാനില്ല. അവൻ എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ ഏത് ജീവിതാവസ്ഥയും മനസ്സിലാക്കാൻ ദൈവത്തിന് പറ്റുമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവം സഹിച്ചിടത്തോളം മനുഷ്യൻ സഹിച്ചിട്ടില്ല, അത് തന്നെ കാരണം. അപ്പോൾ കർത്താവിൻ്റെ കുരിശിനെ ഓർക്കാൻ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു കുരിശ് അയച്ചു തരിക എന്ന് വിശുദ്ധൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കൊള്ളരുതായ്മ കണക്കിലെടുക്കാതെ അങ്ങനെ രക്ഷിക്കുക. ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൻ്റെ കൊള്ളരുതായ്മകളിലേക്ക് നോക്കിയാൽ ദൈവമേ വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ടാത്തൊരു ജീവിതം, ഒരു വേള എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന ജീവിതാവസ്ഥയുണ്ടാകാം. നമ്മിൽ എത്രയോ പേര് പ്രിയപ്പെട്ടവരെ സ്വയം വെറുക്കുന്നവരുണ്ട്. വിശുദ്ധൻ പറയുകയാണ്, ദൈവമേ എൻ്റെ കൊള്ളരുതായ്മ കണക്കിലെടുക്കാതെ അങ്ങനെ രക്ഷിക്കുക. എൻ്റെ കൊള്ളരുതായ്മയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഒരിടത്തുനിന്നും രക്ഷ കിട്ടാൻ സാധ്യതയില്ല, പക്ഷേ അങ്ങനെ രക്ഷിക്കണമേ. അപ്പോൾ ഹൃദയത്തെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമേ എനിക്ക് സ്വന്തമായിട്ട് അതിനെ കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ ഏറ്റെടുക്കണമേ. ഹൃദയത്തിൻ്റെ കാവൽക്കാരനായി ദൈവത്തെ നമുക്കൊന്ന് വയ്ക്കാം. ദൈവത്തോട് നമുക്ക് പറയാം, ദൈവമേ എൻ്റെ ഹൃദയത്തിലേക്ക് അശുദ്ധി പ്രവേശിക്കാതിരിക്കാൻ എൻ്റെ ഹൃദയത്തിന് കാവൽ നിൽക്കണമേ, കോട്ട കെട്ടണമേ, സംരക്ഷണം നൽകണമേ, പരിപാലിക്കണമേ ദൈവമേ. അങ്ങനെ ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് വലിയ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഫലദായകമാകും, ഉത്തരം ലഭിക്കും. ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിക്കുക. അങ്ങനെ ദൈവത്തിൽ ഉറപ്പിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ശാന്തമാകാൻ നമുക്ക് പറ്റും, സ്വസ്ഥമാകാൻ നമുക്ക് പറ്റും. പ്രിയപ്പെട്ടവരെ, ഒരു നല്ല ഉറപ്പുള്ള നങ്കൂരത്തിൽ, ഉറപ്പുള്ള ഒരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുന്ന ഒരു വഞ്ചി, അത് എത്ര കാറ്റ് വന്നാലും കോള് വന്നാലും അത് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് അതിനെ കെട്ടി നിർത്തിയിരിക്കുന്നത് നല്ല ഉറപ്പുള്ള ഒരു സ്ഥലത്താണ്. എവിടെയാണ് നമ്മുടെ ഹൃദയം ചേർത്ത് വെച്ചിരിക്കുന്നത്? അത് ഉറപ്പുള്ള ഒരു സങ്കേതത്തിലാണെങ്കിൽ നമുക്ക് ശാന്തമാകാം. ജീവിതത്തിൽ എന്ത് സംഭവിക്കട്ടെ, കോലിളക്കങ്ങളുണ്ടാകട്ടെ, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകട്ടെ, തകർച്ചകളുണ്ടാകട്ടെ, ദൈവം എന്നെ കൈവിടില്ല. എൻ്റെ ഹൃദയം ദൈവമാവുന്ന നങ്കൂരത്തിന് ഞാൻ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ദൈവത്തോട് ചേർന്നിരിക്കാം, ദൈവം നമ്മോടും ചേർന്നിരിക്കും. ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കാം, ദൈവത്തിൽ നമുക്ക് ശരണം വയ്ക്കാം, ദൈവം നമ്മെ ചേർത്ത് നിർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നമുക്കുണ്ടാകട്ടെ. ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന് സ്തുതി.